ഹലോ ഹലോ രേഖസാഹേബല്ലേ മാഷാ അല്ല പിന്നെ ഒന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട് പിന്നെ രണ്ടാമത്തത് ഞാൻ മലപ്പുറം ജില്ലക്കാരനാണ് അതായത് അരീക്കോടാണ് നമ്മളെ പ്ലേസ് വരുന്നത് നമ്മൾ കുറച്ച് വിദൂരത്താണെങ്കിലും ഇതിനു കാണാനുള്ള സന്ദർഭം ഉണ്ടായിട്ടുണ്ട് ഞാൻ അങ്ങോട്ട് കണ്ടു തിരിച്ചറിഞ്ഞിട്ടുണ്ട് അതേപോലെ തന്നെ റിട്ടേങ്ങൾ കണ്ടിട്ടുണ്ട് വ്യക്തപരമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടില്ല എന്നുള്ളതോളൂ ശരി പ്രത്യേകിച്ച് ഇന്നലെ കോഴിക്കോട് വെച്ച് മിനിയ ഇന്നലെ ഇന്നലെ മിനിയാന്നത്തെ പ്രോഗ്രാമിങ് നിങ്ങൾ അവിടെ ഉണ്ടല്ലോ ഏകദേശം ഫിനിഷിംഗ് പോയിൽ കുറച്ച് സമയങ്ങൾ സംസാരിച്ചല്ലോ മിനിയാന്ന് ഞായറാഴ്ച അപ്പൊ ആ സമയത്ത് ഒരു ചെറിയൊരു താടിയും തൊപ്പിയൊക്കെ ഉള്ള ഒരാളെ ശ്രദ്ധയിൽപ്പെട്ട് കാണും എന്നിട്ട് ലാസ്റ്റ് മൈത്രേനായിട്ട് സംസാരമൊക്കെ കഴിഞ്ഞ ഏകദേശം ഓക്കെ അപ്പം വിളിച്ചുകഴിഞ്ഞാല് ചില വ്യത്യസ്തമായിട്ടുള്ള വീക്ഷണങ്ങളാണല്ലോ സത്യത്തിന് മനുഷ്യനും ഓരോ ദിശകളിലേക്ക് നീക്കുന്നത് അപ്പൊ ആ കാഴ്ചപ്പാടായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കുറഞ്ഞ സമയങ്ങളത് ഉപയോഗപ്പെടുത്തണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ കുറച്ച് ദിവസമായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു ഏതായാലും ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങളെ കഴിയുന്നുണ്ട് കാരണം എടുക്കുന്ന നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് ഫോൺ ചെയ്താൽ ഞാൻ വേറെ പാർട്ടിക്ക് അത് വിളിച്ചിട്ട് യാതൊരു അവധിയൊക്കെ അപ്പൊ ഞാൻ ചോദിക്കുന്ന വെച്ച് കഴിഞ്ഞാല് ഒന്ന് ഇന്ന് സയന്റിഫിക് ഏറ്റവും വലിയ സയന്റിസ്റ്റ് ഒരു ആത്മബോപ്പ് ഉണ്ടാക്കി ലാസ്റ്റ് അതിൽ കൂടെ അയാൾക്ക് തന്നെ വലിയ നിരാശ അനുഭവപ്പെട്ട ഒരു അവസ്ഥ നമ്മളെ ജീവിതത്തിൽ മനസ്സിലാക്കി എടുക്കാൻ കഴിഞ്ഞ സാഹചര്യം നിലനിൽക്കുന്ന ചുറ്റുപാടിലും ഇന്ന് സമൂഹത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനം എന്ന് തന്നെ പറയാ ആളുകൾക്കും ഇപ്പം എൻട്രൻസ് എക്സാം എൽ കെ ജി കുട്ടികൾക്ക് കൊടുത്തത് പോലെ അതിന് റിപ്ലൈ നൽകാൻ കഴിയുന്ന ഒരു ചുറ്റുപാടിലല്ലേ നമ്മളെ സമൂഹം നിൽക്കുന്നത് നിങ്ങൾ പറയുന്നത് നിങ്ങൾക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മനസ്സിലാവുന്നുണ്ട് ഏ സാധാരണ ഒരു എൻട്രൻസ് ക്വസ്റ്റ്യൻ കൊടുക്കാൻ വയ്യല്ലേ എൽ കെ ജി കുട്ടികൾക്ക് അതിന് തൊട്ട് മുമ്പായിട്ട് എന്തെങ്കിലും ഒന്ന് പഠിപ്പിച്ചു കൊടുത്തി ശേഷം ചോദിക്കുമ്പോ അതിന് ആൻസർ കിട്ടും ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കുറെ വിഷയങ്ങൾ അവതരിപ്പിച്ചവിടെ ഞാനത് ശ്രദ്ധാപൂർവം കേട്ട് ആ കേട്ട വിഷയത്തിനുള്ള ആൻസർ ചിലപ്പോ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾക്ക് പറഞ്ഞുതരാൻ കഴിഞ്ഞോളൊന്നുമില്ല അതേ സ്ഥാനത്ത് ഒരു മുസ്ലിം ആണ് നിങ്ങൾ എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ആയി ജീവിച്ചിരുന്നൊരാളാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തില് നിങ്ങളോട് ഞാൻ ചിലപ്പോ അങ്ങോട്ടൊരു ചോദ്യം ചോദിച്ചാൽ അതിൽ നിങ്ങളും പ്രയാസപ്പെടും അതിന് അപ്പൊ ഒരു വിഷയം ഞങ്ങളോട് ആ ഉന്നയിക്കണെന്ന് വെച്ചു കഴിഞ്ഞാല് നൂറ് ശതമാനം കാമിലായിട്ടുള്ള ഒരു വ്യക്തി ഈമാ പൂർണ്ണതയിലുള്ള അവസ്ഥ രണ്ടാമത്തെ വിഷയം ഒരു ശിർക്കും ചെയ്തിട്ടില്ല അതേ സ്ഥാനത്ത് അള്ള പറഞ്ഞത് മുയിമേ ഈ കേൾക്കുന്നുണ്ട് ആ ഒരു വ്യക്തിക്ക് നിങ്ങൾ അറിവനുസരിച്ച് സ്വർഗം കിട്ടും അല്ലേ അറിയില്ല പറഞ്ഞ സാധനം തന്നെ ഇല്ല പിന്നെ അല്ല സ്വർഗത്തിന്റെ വിഷയായിരുന്നല്ലോ നിങ്ങള് ചാർട്ടാക്കിയിട്ട് സംസാരിക്കും ഉപയോഗപ്പെടുത്തുന്നത് ഒരു ആയിരുന്നു നിങ്ങൾ ആ സമയത്ത് അവിടെ അവതരിപ്പിച്ചിരുന്നു അതെ ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് നരകത്തിൽ അതിന്റെ കഥ പറയുന്നിടത്തുള്ള അയുക്തിയാണ് അവിടെ ചോദ്യം ചെയ്തത് അപ്പൊ എന്നെ സംബന്ധിച്ച് സ്വർഗം നരകം എന്നൊക്കെ പറയുന്നത് വെറുതെ ആളുകളെ പേടിപ്പിക്കാനും കൊതിപ്പിക്കാനുള്ള ടൂൾ ആയിട്ട് ഇവിടുത്തെ പൊളിറ്റിക്കൽ മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് ഉണ്ടായി വന്ന ഒരു പ്രത്യേക ശാസ്ത്രം എന്ന രീതിയിൽ ഇസ്ലാമിന്റെ സ്ഥാപകരും അതിന്റെ പിന്നീട് അതിൽ കൈകാര്യകർത്താക്കളും നന്നായിട്ട് ഉപയോഗിക്കുന്ന ഇപ്പോഴും ഡാഴക്കാരുടെ കയ്യിലാകെയുള്ള ഒരു ടൂളാണ് ഈ സ്വർഗം നരകം മരണം ഭയവും അതിന്റെ പൊള്ളത്തരാണ് അവിടെ ചൂണ്ടിക്കാണിച്ചത് അതിൽ ഈ പറയുന്ന വാദങ്ങൾ അയുക്തിപരമാണ് എന്നുള്ളതും വളരെ ഈ പറയുന്ന വാദങ്ങൾക്ക് തന്നെ വിരുദ്ധമാണ് എന്നുള്ളതുമായിട്ടുള്ള കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചത് അപ്പൊ അതിലിപ്പോ പരീക്ഷണം വയ്ക്കുന്നത് അവിടെ വെച്ചിട്ട് എന്തിനാണ് പരീക്ഷിക്കുന്നത് എന്നുള്ള രീതിയിൽ പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുന്നത് ഓൾറെഡി സ്വർഗത്തിൽ വെച്ചിട്ടാണ് രീതിയിൽ നിങ്ങൾ ആ വിഷയത്തിന് അവതരിപ്പിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞത് ആ പരീക്ഷണം അവിടെ വെച്ചിട്ടാണ് എന്താക്കുന്നത് ഓക്കെ എന്റെ ചോദ്യം അതിനകത്ത് വളരെ പ്രധാനമായിരുന്നു ഒന്ന് സ്വർഗത്തിൽ എന്തിനാണ് തിന്നാൻ പാടില്ലാത്ത പഴം എന്നുള്ളതാണ് ചോദ്യം രണ്ടാമത്തത് ആദ്യ ഈ ഇബിലീസ് എന്ന് പറയുന്ന പിന്നീട് ആയി പരിണമിക്കുന്ന ജിന്ന് ജിന്നു വർഗത്തിൽപ്പെട്ടയാളെ അള്ളാഹു ഉന്നതമായ സ്ഥാനത്ത് കൊണ്ടുപോയി അല്ലെങ്കിൽ മലക്കുകളുടെ കൂടെ ഇടപഴകം വിടുമ്പോ അള്ളാഹുവിന് ധാരണ ഉണ്ടായിരുന്നില്ലേ ഇയാളെ അച്ഛന കേട് കാണിക്കും ഇയാളെ പിന്നീട് പിഷാജാക്കും എന്നൊക്കെ അപ്പൊ അള്ളാഹുവിന്റെ പിക്ക് അല്ലേ അതെ അള്ളാഹുവിന്റെ തെരഞ്ഞെടുപ്പ് അള്ളാഹുവിന്റെ ഊഹ്മാനം അല്ലേ അതുകൊണ്ടല്ലേ ഉം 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 സൃഷ്ടിക്കുന്നതിന് അപ്പൊ ഞാൻ ചോദിക്കുന്നതിന്റെ ചോദ്യത്തിൽ ആൻസർ നിലക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ ആ വിഷയം നിങ്ങളോട് തന്നെ ചോദിക്കുന്നത് അതായത് പൂർണ്ണമായിട്ട് ഉള്ള ഒരാൾക്ക് അതേപോലെ തന്നെ ഒരു ശിർക്കും ജീവിതത്തിൽ ചെയ്യാത്ത ഒരാൾക്ക് അള്ളാഹുത്തല പറഞ്ഞത് പൂർണമായിട്ട് നടത്തിക്കൊണ്ടുവരുന്ന ഒരാൾക്ക് ഒരു പോരായ്മ വരാത്ത രീതിയിൽ ഈ ഒരു ആൾക്ക് സ്വർഗം കിട്ടുമല്ലേ സലാമിന്റെ വിശ്വാസം അത് നല്ലൊരു ആൻസർ ആണ് യഥാർത്ഥത്തിൽ പക്ഷെ അപ്പോൾ ഞാൻ തിരിച്ചു ചോദിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തുകൊണ്ടും മലക്കാൾക്ക് അതാ സ്വർഗം കൊടുക്കുന്നില്ല എങ്ങനെ? മുഴുവൻ നൂറ് ശതമാനം പെർഫെക്റ്റ് ആയ ആളുകളാണല്ലോ മലക്കാൾ ഞാൻ ചോദ്യത്തിൽ ചോദിക്കപ്പെട്ടെ ഇവർക്ക് സ്വർഗം ഉള്ളാ കൊടുക്കുന്നില്ല അല്ല മലക്കൾക്കല്ലാതെ സ്വർഗം കൊടുക്കുന്നില്ല ഒന്ന് രണ്ടാമത്തത് മലക്കൾക്കുന്നില്ല അല്ല ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം അതായത് ഒരു വിരുന്നാണ് ഒരുക്കുന്നത് ഇവിടെ ചോ ഒരു സൽക്കാരാണല്ലോ അത് ഷൂട്ടബിൾ ഷൂട്ടബിളാവാത്ത ഒന്നിനും അതിന് യോഗ്യതപ്പെടാത്തൊരു അവസ്ഥ വരൂല്ലോ ആ സാഹചര്യത്തിൽ എന്തിനാണ് മലക്കൾക്ക് സ്വർഗം എന്നുള്ളതിനോട് ചോദിച്ചത് പക്ഷേ പറയേണ്ടത് മലക്കുകൾക്ക് സ്വർഗം കിട്ടുവോ അല്ല അള്ള നരകത്തിലാണ് ഇരിക്കണത് അല്ല സ്വർഗത്തിലാണോ അല്ലേ ഞാൻ നിങ്ങൾ എവിടത്തേക്കും അള്ളാഹു സ്വർഗത്തിലാണോ അല്ലേ ഞാൻ ചോദിക്കണത് നിങ്ങളോട് മലക്കുകൾക്ക് എന്തുകൊണ്ട് സ്വർഗ്ഗം കൊടുക്കില്ല നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോ ഞാൻ നിങ്ങളോട് സ്വാഭാവികമായിട്ടും ചോദിക്കില്ല അള്ള സ്വർഗത്തിലാണോ അല്ലേ അപ്പൊ അള്ളാഹു തെല സ്വർഗത്തില് അള്ളാഹനെ സുഖിപ്പിക്കാന് ഞാൻ ചോദിക്കുന്നല്ല നിങ്ങൾ അഭിനയിക്കല്ലേ ഞാൻ അള്ളാഹു അതായത് ജന്നാത്തുൽദൌസിന്റെ മുകളിലല്ലേ അള്ളാന്റെ അർഷേ ആണ് അവ അത് സ്വർഗത്തിന്റെ ഭാഗമാണോ അല്ല സ്വർഗത്തിനേക്കാൾ ഉന്നതമായിട്ടുള്ള എന്തെങ്കിലും അവസ്ഥയിലാണോ അല്ല സ്വർഗത്തേക്കാൾ താഴ്ന്ന അവസ്ഥയിലാണോ അള്ളാഹുത്തിരിക്കുന്നത് അതിൽ ഒരു ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട് ഞാൻ കൂടുതൽ പ്രത്യേകിച്ചും സാധാ സീത ജനങ്ങൾക്ക് വ്യക്തമാകുന്ന രീതി വിഷയത്തിന് അവതരിപ്പിക്കാൻ ഓക്കെ ഓക്കെ ഞാൻ പറയട്ടെ നിങ്ങൾ എന്താ ഞാൻ പറഞ്ഞു ചോദിച്ചാൽ ഒന്ന് ഒന്ന് അള്ളാഹു അല്ലാത്ത കംപ്ലീറ്റ് സൃഷ്ടികളാണ് സൃഷ്ടി സൃഷ്ടാവായിട്ട് നിലനിൽക്കുന്നത് ഇസ്ലാമിന്റെ വ്യവസ്ഥ അനുസരിച്ച് അള്ളാഹു മാത്രമാണ് ആ മൂന്ന് സംഗതിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട് ആ ചോദ്യത്തിന് ഉത്തരം ലോകമുയം കുത്തിമറിഞ്ഞ് എടുത്തു തരാൻ കഴിയില്ല അത് ഞങ്ങള് മുമ്പിൽ വേണമെങ്കിൽ മതി അല്ലാ മാത്രമാണ് നിങ്ങളൊരു വാദം മുന്നോട്ട് വെക്കുമ്പോൾ അടിസ്ഥാനം പറയാം എന്റെ ചോദ്യത്തിന്റെ ബേസ് എന്ന് പറയുന്നത് അള്ളാഹു അല്ലാത്തതെല്ലാം സൃഷ്ടികളാണെന്നാണ് നിങ്ങളെ വാദം അതിന് ഇവിടെ സാധാരണ വിശ്വാസികളെ നിങ്ങൾ പറയാ പറഞ്ഞു കൊടുക്കുന്നതും അവരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പറയുന്ന വാദം ഇത്രയും സങ്കീർണമായി പ്രപഞ്ച പ്രതിഭാസങ്ങളിൽ ഇത്ര കൃത്യമായിട്ട് ഇതിങ്ങനെ പിന്നെ സംവിധാനിച്ചു വെക്കണമെങ്കിൽ അത് തനിയെ ഉണ്ടായി എന്ന് വിശ്വസിക്കുന്നത് വിഡിത്തമാണെന്നും അതിന് പിന്നിൽ വളരെ ശക്തനായിട്ടുള്ള ഒരു ക്രിയേറ്റർ ഉണ്ട് എന്നുള്ളതാണ് എന്റെ കോംപ്ലക്സിറ്റി പറഞ്ഞിട്ടാണ് നിങ്ങൾ ഈ സൃഷ്ടാവിനെ സ്ഥാപിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഇത്രയും കോംപ്ലക്സിറ്റി സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു സൃഷ്ടാവ് എന്ന് പറയുന്നത് അത് എത്ര കോംപ്ലക്സ് ആയിരിക്കും ഞാൻ പറഞ്ഞ വലിയ കോംപ്ലക്സിറ്റി ഓക്കെ അതിനുള്ള ആൻസർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് നിങ്ങൾ നോട്ട് ചെയ്യണം ഒന്ന് മനുഷ്യന് റിസർച്ച് നടത്തി കണ്ടെത്താൻ കഴിയുന്നതിൽ ഒരു പരിമിതി വെച്ചാണ് ഉദാഹരണത്തിന് നിഷേധിക്കാൻ പറ്റാത്ത രീതിയിൽ അംഗീകരിക്കേണ്ട ചില വ്യവസ്ഥകൾ ഭൂമിയിലുള്ള ആവത്തില്ല സ്ഥാപിതമാക്കിയിട്ടുണ്ട് ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോത്തിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ലോക ലോകസുന്ദരി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോത്തിനെ സംബന്ധിച്ചിടത്തോളം എരുമനെ കാട്ടിത്തരാൻ കഴിയുള്ളൂ അത് കണ്ണുണ്ടായിട്ടോ ചിന്തിച്ചിട്ടോ ടെക്നോളജി ഉപയോഗിച്ചിട്ടോ ഏത് മീഡിയേറ്റർ ഉപയോഗിച്ചാലും ശരി ആ സൗന്ദര്യത്തിന് മറ്റൊന്നിനെ കണ്ടെത്താനുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള അവസ്ഥ ഉള്ള നിഷേധിച്ചു നിഷേധിച്ചിന് എന്ന് കരുതി എരുമക്ക് സൗന്ദര്യം ഇല്ലാന്ന് നിഷേധിക്കാൻ പറ്റൂല മനുഷ്യന്റെ സൗന്ദര്യം ഒന്നും കൂടെ നിങ്ങളോട് ഡിസ്രെസ്പെക്ട് കാണിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ കുറച്ചുകൂടി എല്ലാം സാധാരണ മനുഷ്യന്മാരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അവരെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഞാൻ നടത്തുന്ന വിമർശനങ്ങൾ അവരുടെ വിശ്വാസത്തിലെ അയുക്തിയെ ഞാൻ ചോദ്യം ചെയ്യുന്നതിലെ കാര്യങ്ങളിലേക്ക് നേരിട്ട് വരൂ പോകുന്നു യുക്തിപരമായിട്ട് ആ വിഷയം ടച്ച് ഒന്ന് മൂന്ന് ഗുണങ്ങളെ അടുത്ത് ഉണർത്താം മൂന്ന് ഗുണങ്ങൾ ഓരെണ്ണാംസും ഞാനാണെന്ന് അവകാശപ്പെടുന്നുണ്ടോ വൗതല ഞാൻ വേർഡ്സ് തീരുന്ന പോലത്തെ തന്നെ പറയാം ഡിസൈനർ ഇതേപോലെ ആലിമ് ഞാനാണെന്നുള്ള വൗത്തല അവകാശപ്പെടുന്നുണ്ട് അറിവുള്ളവൻ ആ ഈ അറിവ് എന്നുള്ള ഒരു സംഗതി നൂറ് ശതമാനം പോരായ്മ ഇല്ലാത്ത അവസ്ഥയിൽ മാത്രമേ അത് പെർഫെക്റ്റ് ആണ് എന്നുള്ളത് എന്താക്കാൻ പറ്റുള്ളൂ അംഗീകരിക്കാൻ പറ്റുള്ളൂ ആ രീതിയിലുള്ള അറിവ് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് മനുഷ്യനോട് അള്ളാഹുതല ഉണർത്തിയത് അതേ സ്ഥാനത്ത് അള്ളാഹാവിൽ നിന്നും പുറപ്പെട്ട് വന്നിട്ടില്ലാ അള്ളാവിൽ നിന്നും പുറപ്പെട്ടതായിട്ടില്ല അല്ലാത്ത മുയവം ഫന്നിന്ന പറയാ കലാ പറയാ അതിന് നൂറ് ശതമാനം ലോക അവസാന പേരെ പരിശ്രമിച്ചാലും പോരായ്മ നിലം കൂടി നൂറ് ശതമാനം ഒരു ഉദാഹരണം പന്നിട ഇപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൊബൈല് അതൊരു പത്ത് കൊല്ലം മുമ്പത്തെ നമ്മൾ ഉപയോഗിക്കൂല തന്നെ ഇനി പോരായ്മ ഇനി ഒരു പത്ത് കൊല്ലം കഴിഞ്ഞ് നമ്മളെ കൈത്തേ നമ്മൾ ഒഴിവാക്കും അത് കലയാണ് അത് അങ്ങനെ മനസ്സിലായില്ല കല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണതാത്ത മറ്റു മനുഷ്യന്റെ അധ്വാനം കൊണ്ട് കണ്ടെത്തുന്ന ഒരു ടെക്നോളജിയിലേക്ക് കയറുകയാണല്ലോ നിങ്ങൾ ഒരു ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടിട്ട് ബാക്കി അതിന്റെ സങ്കേതങ്ങളെയും സാങ്കേതിക പദങ്ങളെയും ഒക്കെ നിങ്ങൾ നിങ്ങളുടേതായ ഉത്തരത്തിലേക്ക് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വക്രീകരിക്കുന്നു ഞാൻ അങ്ങനല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കുറച്ചുകൂടി കുറച്ചുകൂടി നമ്മൾ സാധാരണ മനുഷ്യന്മാർക്ക് ഇത് ആളുകൾ കേൾക്കുമല്ലോ സാധാരണ മനുഷ്യന്മാർ അതായത് രാവിലെ എഴുന്നേറ്റ് പറമ്പിലും പാടത്തും പണിയെടുത്ത് കൂലിപ്പണിക്ക് പോയി സെൻട്രിങ്ങിന്റെ പണിക്ക് പോയി വണ്ടി ഓടിച്ച് അങ്ങനെ ജീവിക്കുന്ന കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികൾ ഉണ്ടാവും അവർക്ക് മനസ്സിലാവണ കൊലത്തില് നിങ്ങൾ പറയും എന്താണ് നിങ്ങളെ ദീനിന്റെ ഞാൻ ഈ ചോദ്യം നമ്മൾ അഞ്ചാം തീയതി നിങ്ങൾ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വന്ന അടുത്തന്നെ അടിമത്ത വിഷയത്തിൽ സംവാദം നടക്കാൻ പോകുന്നുണ്ട് എന്താണ് ഈ വിശ്വാസികൾക്ക് നിങ്ങൾ കൊടുക്കുന്ന മൂല്യബോധം എന്താണ് നിങ്ങൾ കൊടുക്കുന്ന അറിവ് മനസ്സില ഈ തരം കാര്യങ്ങളിലേക്ക് നിങ്ങൾ വരൂ അള്ളാഹുവിന്റെ സഫത്ത് പറഞ്ഞാൽ നിങ്ങൾ ഈ ആമത്തിനാള് വരെ തർക്കിച്ചാൽ ഉങ്ങൾക്കൊന്നും ആവാൻ പറ്റില്ല നമുക്കൊന്നും ആവാൻ പറ്റാത്ത കാര്യമാണ് എത്തൂല സംബന്ധിച്ചെ ഒന്ന് ഒരു മനുഷ്യന് ഭൂമി ലോകത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ അനുഗ്രഹം അതിന്റെ നിയമത്താവുന്ന ദീൻ നിയമമാണ് എന്നുള്ള പറയുമ്പോൾ ലോക അവസാനം വരെ ആര് റിസർച്ച് നടത്തിയാൽ ശരി അതിൽ പോരായ്മ കണ്ടെത്താൻ കഴിയൂല വിവരമില്ലാത്ത ആളുകളെടുത്ത് അവിടെ വിവരക്കേണ്ട ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ ഇത് മറ്റുള്ളവരിൽ കൂടെ നടക്കുന്നുള്ളൂ ആ സ്ഥാനത്തതിനെ കുറിച്ചിട്ട് ഗ്രാഹ്യത ഉള്ള ആളുകളിൽ അള്ളാഹു മനുഷ്യർക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന വേദഗ്രന്ഥം എന്ന് നിങ്ങൾ അവകാശപ്പെടുന്ന ഗ്രന്ഥത്തിൽ വാദം ഞാൻ അവിടെ വെല്ലുവിളിച്ച മൈത്ര പതിനായിരം ഞാൻ കഴി തരാ നിങ്ങൾ എന്താക്കി ന്യൂനത നിങ്ങളെന്താ എണ്ണാ ചോദിച്ചത് ഞാൻ പറഞ്ഞു സയന്റിഫിക് ആയിട്ട് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരാശികൾ കണ്ടെത്തുന്ന മുഴുവൻ അറിവുകൾക്ക് ഞാൻ ന്യൂനത കാണിച്ചു തരാം അതേ സ്ഥാനത്ത് വഹിയുടെ അടിസ്ഥാനത്തിൽ അള്ളാഹുത്താലം നൽകപ്പെട്ട ഏതെങ്കിലും ഒരു അറിവിൽ ന്യൂനത കാണിച്ചു തരാണ് പതിനായിരം റുപ്യ തരാമെന്ന ഞാൻ മൈത്രനോട് ചോദിച്ചു അതിന് ഉത്തരം നന്ദിയില്ല എന്താണ് ആകാശം ആകാശം എന്താന്നുള്ളത് ഒന്നില്ലെങ്കിൽ അള്ളാഹു വിശദീകരിച്ചിരുന്നു അതല്ലെങ്കിൽ മനുഷ്യന്റെ ടെക്നോളജി അനുസരിച്ച് നിങ്ങൾ മറച്ചു പിടിക്കുന്നത് അതെന്താന്ന് നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹുന്റെ അള്ളാഹു അള്ളാഹു പറഞ്ഞു തന്ന അറിവിൽ ന്യൂനതകൾ മാത്രല്ല അബദ്ധങ്ങളും ആന മണ്ടത്തരങ്ങളും ഉണ്ട് എന്ന് ഞങ്ങൾ പറയുമ്പോ നിങ്ങൾ അതിനെ പ്രതിരോധിക്കുന്നത് അത് ന്യൂനതയല്ല എന്ന് നിങ്ങൾ വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് അതുകൊണ്ട് അള്ളാഹു എന്താണ് ഉദ്ദേശിച്ചത് നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞു ഞാൻ ഉദാഹരണം പറഞ്ഞാ ഞാൻ പറഞ്ഞതാളി ആകാശം തന്നെ ഉദാഹരിച്ചോളീം ഉദാഹരിച്ചോളിയും കൃത്യമായിട്ട് നിങ്ങൾ ആകാശത്തെ അതായത് നിങ്ങൾ കണ്ണുകൊണ്ട് കാണുന്ന ആകാശത്തെ കുറിച്ച് അള്ളഹുർ പറയില്ലേ ഇല്ലേ ഈ ആകാശങ്ങളെ അള്ളാഹു അദൃശ്യമായ തൂണുകളാൽ ഉയർത്തി നിർത്തിയിരിക്കുന്നു എന്ന് പറയുന്നില്ലേ ആകാശം ഒരു വിധാനമാണ് ഒരു എന്താ ഒരു മേലാപ്പാണെന്ന് പറഞ്ഞിട്ടില്ലേ ഇല്ലേ ഇങ്ങനത്തെ ഏഴ് ആകാശങ്ങൾ ഉണ്ട് എന്നത് പറഞ്ഞിട്ടില്ലേ ഒന്നാമത്തെ ആകാശത്തിൽ നക്ഷത്രങ്ങൾ ഉണ്ട് എന്നത് പറഞ്ഞിട്ടില്ലേ ഓക്കേ ഇത്രയൊക്കെ പറഞ്ഞതിൽ നിന്ന് ഈ സയന്റിഫിക് പിന്നെ ഈ ശാസ്ത്രീയമായിട്ടുള്ള അറിവ് വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് ഇന്ന് അറിയാം എന്ത് അന്നത്തെ കാലത്ത് മനുഷ്യ വിചാരിച്ചത് എന്തോടെ ഒരു മേലാപ്പ് ഉണ്ട് തന്നെയാണ് ആ അറിവാണ് അള്ളഹുറാൻ പറഞ്ഞത് അതിനെയാണ് വിശദീകരിച്ചത് അതിന്റെ തൂണ് കാണുന്നില്ലല്ലോ എന്നുള്ള ആ പിന്നെ അത്ഭുതത്തെക്കെ അള്ളാഹുവിന്റെ മിടുക്കായിട്ട് അവതരിപ്പിച്ചത് ഇവിടെ നമുക്ക് ഇപ്പൊ അറിയാം ആകാശം എന്ന് പറയുന്ന ഒരു വസ്തു ഇല്ല അതൊരു ആണ് മനസ്സിലായി നമ്മളെ കണ്ണ് കണ്ട് തോന്നുന്നത് അപ്പൊ ഞാൻ ഇന്നലെ കോഴിക്കോട്ടേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ഗുരുവായൂർ വഴി വരുന്ന സമയത്തെയും അവിടെ പുതിയ റോഡിന്റെ പണി നടക്കുക അപ്പം ഒരു ഒന്നൊരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഒക്കെ ഈ മൂന്ന് രണ്ട് സൈഡിലും മൂന്ന് വരി പാത പൂർണമായി പണി തീർത്ത് ആ ലൈറ്റ് വൈറ്റ് ലൈൻ ഒന്നും ഇടാതെ കിടക്കാണ് അപ്പൊ അവിടെ ഇങ്ങനെ നമ്മള് വെള്ളം തളം കെട്ടി കിടക്കുന്ന പോലെ തോന്നും മരീചിക പോലെ നമുക്ക് മനസ്സിലാവും നമ്മൾ അവിടെ എത്തുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും അവിടെ ഒന്നും ഇല്ല നമുക്ക് തോന്നണാണ് അതൊരു ആണ് ആ വെയിലും അവിടുത്തെ വെള്ളത്തിന്റെ വായ്പറും ഇങ്ങനെ വന്നിട്ട് വരുന്ന സാധനമാണ് എന്നതുപോലെ ആകാശം എന്നൊരു വസ്തുവേ ഇല്ല ആകാശം ഇല്ലാത്തതിനെ ആകാശം വിശദീകരിക്കുന്നു ഞാൻ പറഞ്ഞ പോയിന്റ് എത്രയുള്ളൂ ഇതിപ്പോ നമ്മൾ പറയുമ്പോ പറയും ആകാശം എന്നതുകൊണ്ട് അതേസമയം ആകാശത്തെ അന്തരീക്ഷ ഏഴ് തട്ടുകളായി തിരിച്ച് അത് വിശദീകരിച്ചു അല്ല ഞാൻ പറഞ്ഞുകഴിഞ്ഞാല് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് റിജക്ട് ചെയ്യാം അവകാശപ്പെട്ട ആളാണ് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക അവസാനം വരെ പ്രായപൂർത്തിയിലേക്ക് എത്തിക്കാൻ കഴിയാത്ത ഒരു അറിവാണ് നമ്മുടെ കയ്യിലുള്ളത് അത് സയന്റിഫിക് ആയാലും ശരി ഞാൻ പറഞ്ഞല്ലോ അത് വെച്ചിട്ട് ഞാൻ അടക്കല്ലേ അടക്കല്ലേ ഞാൻ ഉണർത്ത ഒന്ന് ഞാൻ ന്യൂനതല്ലാതെ കംപ്ലീറ്റ് സൃഷ്ടിപ്പില് ന്യൂനതല്ലാതെ കംപ്ലീറ്റ് സൃഷ്ടിച്ചതാരാണ് അള്ളാഹു ആണെന്നുള്ള എന്താക്കുന്നുണ്ട് അവതരിപ്പിക്കുന്നു ഇതോ നിർമാണം പരിപൂർണതയിലുള്ളതാണെന്നുള്ള അള്ളാഹുത്തിൽ എന്താക്കുന്നുണ്ട് പറയുന്നുണ്ട് അപ്പൊ ഈ വേദിയിൽ വെച്ച് സംസാരിച്ചപ്പം അതിൽ നിന്ന് ഒരാൾ എന്ന് പറഞ്ഞു അപ്പൊ പിന്നെ ഇങ്ങനെ ഈ കയ്യും കാലൊക്കെ ഒന്നും ഇല്ലാത്ത കുട്ടികളൊക്കെ ഭൂമിയിലേക്ക് വരുന്നു എന്നുള്ള രീതി സംസാരിച്ചിട്ടുണ്ട് അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു പൊന്നാര സുഹൃത്തെ ഒരു ഇന്റർനാഷണൽ എഞ്ചിനീയറെ സംബന്ധിച്ചിടത്തോളം അയാളെ വീട്ടിൽ ഒരു ബഡ്സ്വിച്ച് അതല്ലെങ്കിൽ ഒരു ചെറ്റപ്പരണ്ടാക്കി എന്നുള്ളത് തീർത്തും അതായത് കഴിവുകേടെല്ലാം മറിച്ച് തീരുമാനമാണ് ഈ തീരുമാനത്തിനെ കൊണ്ടിട്ട് കൈവേടിലേക്ക് ചേർത്തല്ലേ നിങ്ങൾ ഇത് പറയും ആകാശത്തിന്റെ ഉദാഹരണം അറിവിൽ ന്യൂനതല്ല നിങ്ങൾ പറഞ്ഞല്ലോ പതിനായിരം അയച്ചേരണം മറ്റേ മറ്റേ ഷജീർ പുളിക്കൽ പറഞ്ഞ പോലത്തെ പതിനായിരം ആയതരാം ആയിക്കോട്ടെ ഓൾറെഡി തയ്യാറാണ് ഈ ആകാശത്തെ കുറിച്ച് അള്ളാഹു നൽകിയ അറിവുകൾ നമുക്കൊന്ന് പരിശോധിക്കാം ഒരു എണ്ണായിരം വർഷം എണ്ണൂറ് കോടി പ്രകാശ വർഷം സഞ്ചരിക്കണം ഒരു നക്ഷത്രത്തിലേക്ക് എത്താൻ ഗാലക്സികളെ കൂട്ടങ്ങൾ ഉൾപ്പെട്ട് ചർച്ച ചെയ്തുകൊണ്ടുള്ള വിഷയത്തിനേയും കൂടുതൽ ജനങ്ങൾക്ക് നോർമലായിട്ടുള്ള ആയിട്ടുള്ള ജനങ്ങളുണ്ടല്ലോ ഇവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഈ വിഷയം ഡിസ്കസ് ചെയ്യാം അതായത് ഭൂമിനെ കാണാൻ പതിമൂന്ന് ലക്ഷം വ്യാസത്തിലാണ് സൂര്യനെ സ്ഥിതി ഇതേപോലെ കോടിക്കണക്കിന് നക്ഷത്രത്തിന്റെ കൂട്ടത്തിന് എന്ന് പറയാം ഞാൻ ഈ വിഷയം എടുത്തിട്ട് കഴിഞ്ഞാൽ എവിടെ എത്തൂരാ നമ്മക്ക് തിരിഞ്ഞ കൊലത്തില് പറയാം തിരിഞ്ഞ കൊലത്തില് പറയാം ഞാൻ ുംസാദി തമ്മടികളായ ആളുകളെ അപ്പൊ ഈ വിഷയത്തേക്ക് അങ്ങട്ട് കേറിക്കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് സമയം പോകും ഞാൻ ചോദിക്കണത് എന്താ വച്ചാൽ ഇത്രത്തോളമാണ് യൂൺസിനെ ബില്ലാത്തമ്മള് മീൻറെ വയത്തിൽ കുടുങ്ങി കുടുങ്ങിയല്ലോ ലാഹിലഅ എന്ന് പറഞ്ഞു പറഞ്ഞുവേ പഠിച്ചെ ഞാൻ വലിയ അക്രമ അള്ളാഹുത്തൽ റിപ്ലൈ കൊടുക്കുന്നത് അഥവാ എന്നോട് അധുവാ എങ്ങാനും ചെയ്തിട്ടില്ല ക്യാമറ നാൾ വരെ ഞാൻ ഉള്ളത് പുറത്തിറക്കൂല മറുപടി അവിടെ കൊടുക്കുന്നത് എത്തില്ല തോന്നിയാസോടെ ചെയ്ത് ഞങ്ങള് ചോദിക്കട്ടെ നിങ്ങൾ മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിമായി ജീവിച്ചിരുന്ന ആളായത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കുന്നത്

െ അതിലെ അതായത് ആകാശങ്ങളിലെ ദൃഷ്ടാന്തങ്ങൾ ശ്രദ്ധിക്കാതെ തിരിഞ്ഞു കളയുന്നവരാകുന്നു എന്ന് പറഞ്ഞാ പറയാം പറയാം ആകാശങ്ങളും അതിന് താഴെയുള്ള ചന്ദ്രനും നക്ഷത്രങ്ങളും എന്ന് നമ്മളുടെ കാഴ്ചയിൽ കാണുന്ന കാര്യങ്ങളെ കുറിച്ച് അള്ളാഹു മനുഷ്യനോട് ചോദിക്കണ്ജഅമ ഇസൻ ഏ ൻ എന്ന് പറഞ്ഞിണ്ടാവും സംരക്ഷിതമായ ഒരു മേൽപുര അല്ലെ ഒരു മേലാപ്പ് ഒരു മേലങ്കി ഒരു കനോപ്പി അതായത് അർദ്ധഗോളാകൃതിയിലുള്ള ഒരു മേൽപുര നമ്മളെ കൊട കമിഴ്ത്തി വെച്ചത് പോലത്തെ ഒരു സാധനമായിട്ട് അള്ളാഹു ഖുർഹാനിൽ ആകാശത്തെ പരിചയപ്പെടുത്തുകയും അതിന് താഴെ കാണുന്ന വസ്തുക്കളെ കുറിച്ച് മനുഷ്യർ അശ്രദ്ധരാണ് ആ ദൃഷ്ടാന്തങ്ങളിൽ അവർ അല്ലാഹുവിന്റെ അത്ഭുതം കാണുന്നില്ല എന്ന് അള്ളാഹു പരിതപിക്കുകയും ചെയ്യുന്ന വചനമാണ് ഇരുപത്തി ഒന്ന് മുപ്പത്തിരണ്ട് അല്ലേ

ഞാൻ സംഭവിക്കൂല ഇതെന്താണ് അതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു ഞാൻ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ വിഷയം അവതരിപ്പിക്കണത് അതായത് ദീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്തും അള്ളാന്റെ കൽപ്പന ഏതുപോലെ ബഹുമാനപ്പെട്ട റെസോൾവ് വായിച്ചല്ല തങ്ങൾ പൂർത്തീകരിച്ചു കാണിച്ചു ഈ പൂർത്തീകരണത്തിനാണ് ദീൻ എന്ന് പറയാ ആ ദീനിലുള്ള ഒരു നിയമത്തിന് പോരായ്മ കാണിച്ചു തന്ന മതി എന്നുള്ളത് മറ്റത് റിസർച്ച് കണ്ടെത്തണമെങ്കിൽ സയൻസ് അത്രത്തോളം ടോപ്പിൽ പൂർണതയിലേക്ക് എത്തണം അത് സയൻസ് എത്തുന്നില്ല അതുകൊണ്ട് കിട്ടുന്നത് മുങ്ങാ പിന്നെ ഒഴിവാക്കാന്നല്ലേ പറ്റുള്ളൂ കാരണം ഒരുപാട് തിരുത്തി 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 കൺവെർട്ട് ചെയ്ത് പോയി കൊണ്ടിരിക്കുക ഞാനിങ്ങൾ വലിയ സയന്റിസ്റ്റും അല്ല ഓക്കെ അപ്പൊ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ജസ്റ്റ് അതിൽ പുരോഗതി ഉണ്ടാവും ഞങ്ങളോട് ചോദ്യം ചോദിക്കാം അത് നിങ്ങൾ ശ്രദ്ധിക്കുക കറക്റ്റ് ആയിട്ട് അതിന് എസ്ആർ തന്നെ ആ അത് പിട്ടിയല്ല മാറിക്കല്ലേ കാരണം അതിൽ കയറി പോയ കേട്ട ഇറങ്ങാൻ കയ്യിലോക്കോ ഞാൻ നിങ്ങളും സാധാ സീതാ ജനങ്ങൾ തീറ്റ വിഷയം പരിശ്മമായ സമയം വെച്ചിട്ട് ഒരു വിഷയങ്ങൾ പൂർത്തിയാക്കാന്നുള്ളതാണ് നിങ്ങൾക്ക് ക്ഷമ ഉള്ള കൂട്ടത്തിൽ തന്നെയാണ് അതുകൊണ്ടാണ് ഡിസ്കസ് ചെയ്യുന്നത് ഒന്ന് വാല്യൂസ് ഉള്ള സാധനമാണ് സമ്പത്ത് എന്നുള്ളത് അഭിപ്രായ വ്യത്യാസം ഇല്ലല്ലോ അതിനും വേണ്ടിയിട്ട് മനുഷ്യനെ അധ്വാനിക്കുന്നുണ്ട് ചിലപ്പം ആരെങ്കിലും വേറെ ഉപദ്രവിക്കുന്ന ചിലപ്പോൾ കൊന്നിട്ട് എന്താക്കുന്നുണ്ട് അത് പോണ്ടത്തിന്റെ മുകളിൽ ചെയ്തതാന്നുള്ള നിലയ്ക്ക് ചെറിയ റിഡക്ഷൻ ഉണ്ടാവും തെറ്റ് വലിയതാണെങ്കിലും ഞാൻ ഇതിലും വലിയ വാല്യൂസ് ഉള്ള സാധനമാണ് അധികാരം എന്നുള്ളത് അധികാരത്തിന്റെ മുകളിൽ സ്വന്തം ഭാര്യനെ വരെ ഫിറോങ് കൊന്നാണ് അതിനു വേണ്ടിയിട്ട് സമ്പത്ത് മൂയം ത്യജിക്കും ഇതിലും കൂടുതൽ വാല്യൂസ് ഉള്ള ഒരു സംഗതിയാണ് എക്സസൈസ് ശ്രദ്ധിക്കണ്ടോ ഇതിലും വലിയ വാല്യൂസ് ഉള്ള സംഗതിയാണ് ജീവൻ എന്നുള്ളത് ജീവൻ പോയിട്ട് പിന്നെ അധികാരം കിട്ടിയിട്ടൊരു കാര്യമില്ലല്ലോ ഉണ്ടാവോ ഉണ്ടാവൂല ആ ഈ ജീവനേം വാല്യൂസ് ഉള്ള ഒരു സാധനമുണ്ട് ആ നമ്മൾ പോവേണ്ടത് ജീവനേം വാല്യൂസ് ഉള്ള സാധനത്തിന്റെ പേരാണ് ഇപ്പൊ ഒരു കുട്ടി കിണറ്റിൽ ചാടി ആ തള്ള അത് ഒറ്റിക്കായിട്ട് ചാടിയിട്ട് ആ കുട്ടീനെ രക്ഷിക്കാൻ വേണ്ടി നോക്കും ആ സ്ഥാനത്ത് വാപ്പയാണെങ്കിൽ പാളയങ്കാരൻ ഓടും സ്വന്തം ജീവനെ പോലും അവിടെ ബലി കൊടുക്കണ ആരും അതൊരു വിഷയം തന്നെ ഇല്ല ഈ സ്നേഹത്തിന്റെ മുകളിൽ ഈ കുട്ടിയായിട്ടുള്ള ബന്ധത്തിന്റെ മുകളിൽ അല്ല വിവേകം കമ്മിയല്ല കൂടുതലുണ്ട് അത് നമുക്ക് ചർച്ച ചെയ്യാം ആ അടുത്ത ടോപ്പിക്കിൽ നമുക്ക് വിഷയം ഇടാം ഇത് ഞാൻ പൂർത്തിയാക്കട്ടെ അപ്പൊ പിന്നെ ഐറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് സ്നേഹം ഉണ്ടാവാൻ വേണ്ടിട്ട് അവിടെ പരിപാടി ഇക്കുമത്തോടെ ഉപയോഗിച്ചാൽ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം അല്ല വിഷയം എത്തൂല മൂന്നാമത് അപ്പൊ ഈ ജീവനേക്കാളും വാല്യൂസ് ഉള്ള സാധനമാണ് എന്ത് സ്നേഹം ഉള്ളത് ആണോ അല്ലേ അപ്പൊ ഈ ലോകത്തിലെ മുഴുവൻ മനുഷ്യരും സ്നേഹിക്കുന്ന ഒരു പ്രവാചകനെ കൊള്ള ഈ രീതിയിൽ സംസാരിക്കുമോ അവ മനുഷ്യനെ കയ്യ വട്ടണ്ടി അതെല്ലാം തലവട്ടിയ വക്കാണ്ട് നിങ്ങൾ പറഞ്ഞു ചോദിച്ചാല് പറഞ്ഞു ആ അതന്നെ വിഷയം അത്രത്തോളം പോണത് ഒന്നുമില്ല നിഷ്പക്ഷമായിട്ട് വിഷയം അവതരിപ്പിക്കാൻ തുടങ്ങി ഞാൻ ചോദിക്കാം നിങ്ങൾ രണ്ടിട്ട് ഇടവേള വരുമോ ഒന്ന് വെള്ളം നിങ്ങൾ വെള്ളം ഞാൻ പറയാം നിങ്ങൾ കേട്ടോ അല്ല അതിനല്ല രണ്ടിനിട്ടൊന്നുമില്ല വേറെ ഒന്നുമില്ല ഞാൻ വീട്ടിലുള്ളത് ഒരു വെള്ളം കുടിച്ച് ഞാൻ അങ്ങോട്ട് അടിക്കാല്ലേ ഇങ്ങോട്ടടിക്ക രണ്ടേ രണ്ട് മിനിറ്റ് ഇൻഷാ രണ്ടിനിറ്റ് ഇൻഷാള്ള